Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ബാൻഡോഡോസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാൻഡോഡോസിൽ പോയിട്ട് നമ്മൾ ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ മേടിച്ച വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ handle bar change ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ ഹാൻഡിൽ ബാർ മറ്റേ ക്ലിപ്പ് ഓൺസ് ആണ്. Okay, clip on handle bars ആണ്. അപ്പോൾ ഇത് ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. ബട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഒരു ദിവസം ഏകദേശം 100 കിലോമീറ്റർ ഈ ഒരു പൊസിഷനിൽ, ഈ ഒരു റൈഡിങ് പോസ്ചറിൽ നമ്മൾ ഈ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ദിവസം എനിക്ക് ചെറിയൊരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഓക്കെയാണ്. ബട്ട് എങ്കിലും കൈയുടെ ഇവിടെയൊക്കെ നല്ല രീതിക്ക് പെയിൻ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വർഷം ഞാനിങ്ങനെ ഓടിക്കേണ്ട വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, handle bar change ചെയ്യാൻ പോവാണ്. handle bar change ചെയ്തിട്ട് നോർമൽ പോസ്ചറിലോട്ടുള്ള റൈഡിങ്ങിലുള്ള ഹാൻഡിൽ ബാർ നമ്മളാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഹോൾഡറും കൺവേർഷൻ കിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ടാണ് നമ്മൾ ബാൻഡിഡോസിൽ പോയിട്ടുണ്ടായിരുന്നത്. ബാൻഡിഡോസിൽ ആ സാധനം ഉണ്ടായിരുന്നില്ല. അവർ അത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. സോ നമ്മൾ ഇനിയിപ്പോൾ നേരെ പോകാൻ പോകുന്നത് റെഡിച്ചിലോട്ടാണ്, ടീം റെഡിച്ചിലോട്ടാണ് ആലുവയിലുള്ളത്. അവിടെ ഈ ഒരു അവൈലബിൾ ആണെന്ന് ഞാൻ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്. അവൈലബിൾ ആണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഈ handle bar change ചെയ്യും. പിന്നെ handle bar change ചെയ്യണതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. അതായത് സ്ഥിരമായിട്ട് നമ്മൾ ഈ handle bar use ചെയ്യുന്നില്ല, നമ്മൾ വേറെ ഒരു വണ്ടിയും കൂടെ എടുക്കാനായിട്ട് പ്ലാനുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ ഏതായാലും അടുത്ത വീഡിയോസിൽ തരാം. പിന്നെ ഈ വണ്ടിയുടെ ഒരു മേജർ അപ്ഡേറ്റും ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് തരാം. അതിൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറയാം ഏത് വണ്ടിയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്, എങ്ങനത്തെ വണ്ടിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിൻ്റെ ഹാൻഡിൽ ബാർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ പോവാണ്. എന്നിട്ട് നോർമൽ പോസ്റ്ററിലോട്ടുള്ള ഒരു റൈഡിങ് മോഡിലോട്ടാക്കാൻ പോവാണ് കേട്ടോ വണ്ടി. സംഭവം ഇതാണ്, റീസൺ ഇതാണ്. നല്ല രീതിക്ക് എനിക്ക് ഓട്ടം വരുന്നുണ്ട്. അപ്പോൾ അത് പോസിബിൾ അല്ല, സത്യം പറഞ്ഞാൽ ഒരു കൊല്ലത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ അത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇതിൻ്റെ handle bar change ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ആലുവയിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. ബാൻഡോസിൽ ഇല്ലാത്ത കാരണം ഇനിയിപ്പോൾ ഏതായാലും ആലുവയിൽ ചെന്നിട്ടേ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. ദേ കണ്ടോ, നമ്മൾ അതേ ലൊക്കേഷൻ, സെയിം ലൊക്കേഷൻ, അതേ പാടം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ അയ്യന്തോളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ ഇവിടെ നിന്ന് ഏതായാലും വീട്ടിൽ പോയിട്ട് നമുക്കിനി ആലുവയിലോട്ട് പോവാം. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം. പറ്റുമെന്നാണെങ്കിൽ ഞാൻ ലിവർ ഗാർഡ് കൂടെ വെക്കും. വേറെ എന്തെങ്കിലും അവിടെ ഉണ്ടെന്നാണെങ്കിൽ ജസ്റ്റ് സെറ്റ് ചെയ്യും, ചിലപ്പോൾ ഉറപ്പൊന്നുമില്ല, ബട്ട് എങ്കിലും ചെയ്യാനൊരു പ്ലാൻ ഇല്ലാതില്ല. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. പിന്നെ സ്റ്റോക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ചേഞ്ച് ചെയ്യാനുണ്ട്. അതൊക്കെ ഏതായാലും ചേഞ്ച് ചെയ്യുമ്പോൾ ഞാൻ ഓരോ വീഡിയോസായിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ handle bar changing ആണ്. അപ്പോൾ നമ്മളത് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇത് ഒറ്റയ്ക്ക് ഇടാൻ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒറ്റയ്ക്ക് ചേഞ്ച് ചെയ്യാൻ നോക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ റെഡിസിലുള്ള ഹാൻഡിൽ ബാറിൻ്റെ ഒപ്പം റൈസേഴ്സ് കൂടെ വരുന്നുണ്ട്. ഇത്രയുള്ള രണ്ട് ബോൾട്ട് കൂടെ വരുന്നത്. അപ്പോൾ ഒന്നും കൂടെ അപ്രൈറ്റ് ആവും പൊസിഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഞാനത് ചൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഒറ്റയ്ക്ക് ഇടാൻ സത്യം പറഞ്ഞാൽ അറിയാം, റിസ്ക് എടുത്ത് ഇടണ്ടാന്ന് വെച്ചിട്ടാണ്. കാരണം അങ്ങനെ ഒറ്റയ്ക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നം എനിക്ക് ഇത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതായത് ഈ ഒരു ആക്സിലേറ്ററിൻ്റെ ഒരു സാധനം കണ്ടു, ബാക്കി എല്ലാനൊക്കെ അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റും. ബട്ട് ഈ ആക്സിലേറ്ററിൽ ഈ സാധനം എങ്ങനെ അത് ഫിക്സ് ചെയ്യുന്നൊരു ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ ഏതായാലും അത്രയും 1000 രൂപ കൊടുത്തിട്ട് ഹോൾഡറും ഹാൻഡിൽ ബാറൊക്കെ മേടിച്ചിട്ട് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവരിട്ടും തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റെഡിച്ചിലോട്ട് പോവാണ്. അവരുടെ ആ കംപ്ലീറ്റ് സെറ്റ് മേടിച്ചിട്ട് ഇടാൻ പോവാണ്. നമ്മൾ പറയുന്ന പോലെ ഇട്ട് തരുമെന്നും ചോദിക്കണം, കാരണം അത്രയും ലെങ്ത് എനിക്ക് ആവശ്യമില്ല. ജസ്റ്റ് 1 ഇഞ്ച് വെച്ചിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. പറ്റുമെന്നാണെങ്കിൽ ഞാൻ അവർ ഫിക്സ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാം. ഇല്ലാന്നാണെങ്കിൽ ജസ്റ്റ് ഫിക്സ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആയിരിക്കുള്ളൂ നിങ്ങളിനി കാണുന്നത്. ഇനിയിപ്പോൾ ഏതായാലും അപ്പോൾ നമുക്ക് ആലുവയിലോട്ട് പോവാം. റെഡിച്ചിലോട്ടാണ് ഞാൻ പോകുന്നത്. അവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ക്ലിപ്സിലൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ പോയിട്ട് വരാം.
സോ ഇത് നമ്മളങ്ങനെ ആലുവയിലുള്ള ടീം റെഡിച്ചിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവർക്ക് അങ്കമാലിയിലും ഷോപ്പുണ്ട്. ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങളുള്ള ഷോപ്പാണ് കേട്ടോ ടീം റെഡിച്ച് എന്ന് പറഞ്ഞത്. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. നമ്മുടെ വണ്ടിയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വണ്ടി സൈഡിൽ മാറ്റി വെച്ചേക്കാണ്. ഒരുപാട് വണ്ടികളുണ്ട്. വീക്കെൻഡ്സ് ആയതുകൊണ്ട് തന്നെ ഇച്ചിരി പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് നെയ്ച്ചോറും ഇറച്ചിയും പരിപ്പ് കറിയും അൺലിമിറ്റഡ് ഉണ്ട്. ഇപ്പോൾ 2:30 വരെ നമ്മൾ പോസ്റ്റ് ആയതിനെ തുടർന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോപ്പിൻ്റെ അകത്ത് കയറി ഒരുപാട് എക്സോസ്റ്റിൻ്റെ കളക്ഷൻസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കയ്യിലെടുക്കുന്നത് R1Mൻ്റെ ടൈറ്റാനിയം എക്സോസ്റ്റാണ്. ഏകദേശം 2899 ഈ എക്സോസ്റ്റിന് മാത്രം പ്രൈസ് വരുന്നത്. 3899-ന് നമുക്കിതിൻ്റെ ബെൻഡ് പൈപ്പ് ഉൾപ്പെടെ ഓഫർ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അക്രാപോവിക്കിൻ്റെ തന്നെ നോർമൽ എക്സോസ്റ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫുൾ കാർബൺ ഡിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ അക്രാപോവിക്കിൻ്റെ തന്നെ ഡ്യുവൽ എക്സോസ്റ്റാണ് ഞാനിപ്പോൾ കയ്യിലെടുത്തിരിക്കുന്നത്. അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു എക്സോസ്റ്റാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നാണെങ്കിൽ ഇത് മേടിക്കാം. റേറ്റ് കാര്യങ്ങളെനിക്ക് കറക്റ്റ് അറിയത്തില്ല. പിന്നെ ഒരുപാട് എക്സോസ്റ്റിൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ പിന്നെയുണ്ട് കേട്ടോ. അതായത് R1Mൻ്റെ തന്നെ കാർബൺ ഡിപ്പ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഹെൽമെറ്റിൻ്റെ കളക്ഷൻസ് നമ്മുടെ റെഡിച്ചിലുണ്ട്. ഒരുപാട് ഹെൽമെറ്റ്സ് ഉണ്ട്. ആക്സർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബിൽമോല ആയിക്കോട്ടെ, MT ആയിക്കോട്ടെ, ഒരുപാട് ഹെൽമെറ്റ്സിൻ്റെ കളക്ഷൻ നമ്മുടെ റെഡിച്ചിലുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഗ്രിപ്സിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഈ ഗ്രിപ്പിൻ്റെ തന്നെ അറ്റത്ത് ടോപ്പില്ലാത്ത രീതിക്കാണ് നമ്മൾ നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബാൻഡിഡോസിൽ നിന്ന് മേടിച്ചിട്ട്. ഇനി അടുത്തത് ഏതായാലും അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഇതിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെൽമെറ്റിൻ്റെ മുകളിൽ വെക്കുന്ന ഹെയർ കാര്യങ്ങളാണ്, സ്റ്റിക്കർ വലിച്ച് കളഞ്ഞിട്ട് വെക്കാം. പിന്നെ അതുപോലെ തന്നെ ക്വിക്ക് ത്രോട്ട്, ഈ ബ്രംബോയുടെ ക്യാൻ, ഇതിൻ്റെ ചെറുത് നമ്മൾ വണ്ടിയിലൊന്ന് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബ്രംബോയുടെ ക്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മിറേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലിവർ, ബ്രേക്ക് ലിവർ, ഈ റെഡ് നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്യാനായിട്ട് പ്ലാനുണ്ട്. നമ്മുടെ വണ്ടിയിൽ ഇപ്പം നിലവിൽ കിടക്കുന്നത് ബ്ലാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റെഡ് നമ്മൾ എടുത്ത് വെക്കാനായിട്ടുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പ്ലാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മൊബൈൽ ഹോൾഡേഴ്സ്, ഇൻഡിക്കേറ്റേഴ്സ്, ഹെഡ്ലൈറ്റ്സ്, അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ റെഡിച്ചിലുണ്ട്. കമ്പയർഡ് ടു ബാൻഡിഡോസ് അത്യാവശ്യം കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, പിന്നെ മിറേഴ്സ് ദേ ഇതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് മിററാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഒരുപാട് ബാക്ക് പാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമ്മൾ കണ്ടു. ദേ ഇതാണ് ഇവരുടെ ഗ്യാരേജ് വരുന്നത്. റെഡിച്ചിൻ്റെ ഗ്യാരേജാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് വണ്ടികളുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് പോസ്റ്റാണ്. അങ്ങനെ പോസ്റ്റായിരിക്കുമ്പോൾ ദേ ഒരു എക്സ്പൾസ് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പൾസ് ആണ് കേട്ടത്. അതായത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പുള്ളിക്കാരൻ എന്തോ നമ്മുടെ ബാൻഡിഡോസിൻ്റെ ഷോക്ക് പോകാൻ വേണ്ടി വണ്ടി ടയർ മാറാൻ വന്നേക്കാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു GT വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ വണ്ടി ഇരിപ്പുണ്ട്. ഓക്കെ, അത്യാവശ്യം കുറേ ആൾക്കാരായിട്ട് ഞാനിവിടെ വന്നിട്ട് പരിചയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 6:30 മണി സമയമായിട്ടുണ്ട്. 6:30 അല്ല, ഒരു 4:30 5 മണി സമയമായിട്ടുണ്ട്. ദേ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വണ്ടിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് നമ്മൾ വിങ്ലെറ്റ് സെറ്റ് ചെയ്യാനായിട്ട് പ്ലാനില്ല. ഇതാണ് നമ്മുടെ ഹാൻഡിൽ ബാർ. KTMൻ്റെ തന്നെ ഡ്യൂക്ക് 250യുടെ ഹാൻഡിൽ ബാറാണെന്ന് തോന്നുന്നു. നമ്മുടെ വണ്ടിയാണ് ഫ്രണ്ടിലിരിക്കുന്നത്. വർക്ക് തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് കയറ്റിയിട്ടേ ഉള്ളൂ. വർക്ക് ഏകദേശം ഫിനിഷായി. കാരണം നല്ല തിരക്കുള്ള കാരണം എനിക്ക് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാണ് ഹാൻഡിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ലുക്ക് വരുന്നത്. അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഹാൻഡിലും ആയിട്ടുണ്ട്. ബട്ട് കുറേ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈസർ.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെനിക്കറിയാം. ഓക്കെ, കാരണം ഒരാളും, അതായത് എനിക്കും പേഴ്സണലി ഇത് അങ്ങനെ വലിയ താല്പര്യമായിട്ടില്ല. കാരണം R15-ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹാൻഡിൽ ബാറ് സത്യം പറഞ്ഞാൽ മാച്ചല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹാൻഡിൽ ബാർ എനിക്കും കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങൾക്കും ഇഷ്ടപ്പെടാൻ വഴിയില്ല എന്നെനിക്കറിയാം. ഓക്കെ, ബട്ട് നമ്മുടെ ഒരു സിറ്റുവേഷൻ അങ്ങനെയായി പോയി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 100 കിലോമീറ്റർ റൈഡ് വരുന്നുണ്ട് ഒരു ദിവസം. ഈ ഒരു പൊസിഷനിലിരുന്ന് റൈഡ് ചെയ്യുന്നത് എനിക്ക് ഭാവിയിൽ സേഫ് അല്ല. കാരണം നടുവിൻ്റെ സീൻ മാത്രമല്ല, നടുവിന് സീൻ അങ്ങനെ ഇപ്പോൾ വന്നിട്ടില്ല, ബട്ട് ഭാവിയിൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഇല്ലാതെ ഇല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വണ്ടി എടുത്തതെന്ന് ചോദിക്കും. ഇത് എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്തെടുത്താണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് എങ്ങനെയായാലും ഞാൻ കൊണ്ടു നടക്കും. ഹാൻഡിൽ ബാർ മാറ്റിയാലും എങ്ങനെയായാലും ഞാനിത് കൊണ്ടു നടക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹാൻഡിൽ ബാർ മാറ്റിയിരിക്കുന്നത്. എനിക്കറിയാം ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് പേഴ്സണലി താല്പര്യമാവത്തില്ല. ബട്ട് എങ്കിലും വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടും ഒരു മേജർ അപ്ഡേറ്റ് വരുന്നത് കൊണ്ടുമാണ് നമ്മൾ ഈ ഹാൻഡിൽ ബാർ മാറ്റിയിരിക്കുന്നത്. ആ മേജർ അപ്ഡേറ്റ് ഏതായാലും ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഓക്കെ, അതായത് നമുക്ക് ഫേസ് ടു ഫേസ് ആയിട്ടിരുന്ന് സംസാരിക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ ചെയ്യാം ആ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് ചെയ്യുക. ഇതിന് ഏകദേശം 2500 രൂപയാണ് ഫിക്സിംഗ് ചാർജ് ഉൾപ്പെടെ ആയിട്ടുള്ളത്. എനിക്ക് ഒറ്റയ്ക്ക് ഫിക്സ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ബട്ട് എങ്കിലും ആ ഹോൾ ഇടുന്ന പരിപാടിയൊക്കെ, ഹോൾ ഇടുന്ന പരിപാടി മീൻസ് ഈ ഒരു പർട്ടിക്കുലർ സാധനം അതായത് സെറ്റ് ചെയ്യുന്ന എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഒന്നാമത് വീക്കെൻഡ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. എന്നാലും മാക്സിമം ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോസാണ് നിങ്ങൾ ക്ലിപ്പിൽ കണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം ഫിക്സ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്തായിരുന്നു, ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ ഹോളിടലെ കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കടയിൽ കൊണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ 2000 രൂപയാണ് ഈ ഒരു ഹോൾഡറിനും
ഹാൻഡിലും കൂടെ വന്നിട്ടുണ്ട്. അതായത് ഹാൻഡിൽ ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. നമ്മുടെ ടീം റെഡിച്ചിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹാൻഡിൽ ഇതിന് ഒരു റൈസറും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതായത് കുറച്ച് റൈസറും കൂടെ വരുന്നുണ്ട്. അതായത് ഓൾമോസ്റ്റ് അല്ല, 100% അപ്രൈറ്റ് പൊസിഷനാണ്. കണ്ടോ, ഞാനിപ്പോൾ പക്ക നിങ്ങൾക്ക് മിററിൽ കാണാം, പക്ക നേരെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഹാൻഡിൽ പിടിക്കാം. അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഇതിൻ്റെ റൈഡിംഗ് പോസ്റ്റർ വരുന്നത്. കംഫർട്ടബിളാണ്, നല്ല കംഫർട്ടബിളാണ് ഈ റൈഡിംഗ് പോസ്റ്റർ. ഇവിടെ എങ്കിലും ഈ ഒരു ലുക്ക് വൈസ് ഇത് ആർക്കും സാറ്റിസ്ഫൈ ആവത്തില്ല. ബട്ട് I think നമ്മുടെ ഒരു കൺവീനിയൻസിനും നമ്മുടെ ഒരു പർപ്പസിനും ഈ ഒരു മാറ്റം അനിവാര്യമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഹാൻഡിൽ മാറ്റിയിരിക്കുന്നത്. പിന്നെ ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട് വണ്ടിക്കും നമ്മുടെ ഈ ഗ്യാരേജിനും ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. സോ ഞാനത് ഏതായാലും അറിയിക്കാം. റെഡിച്ചെന്നുള്ള സ്റ്റിക്കർ പറിച്ചു കളയാൻ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് വേറൊരു സ്റ്റിക്കർ വരുന്നവരെ അത് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോയുടെ കമൻറ്റ്സ് ഏതായാലും നല്ല ഷോക്കായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ ഏതായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് മാറ്റിയതാണ്. അതായത് പെർ ഡേ 100 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ R15 V3 ഏറ്റവും അഗ്രസീവായിട്ടുള്ള റൈഡിംഗ് പോസ്റ്ററുള്ളൊരു ബൈക്കാണ്. എനിക്ക് തോന്നുന്നു RCക്ക് പോലും അത്ര അഗ്രഷൻ ഇല്ല. ബട്ട് ഈ ഒരു സംഭവം ഒരു ദിവസം 100 കിലോമീറ്റർ, അതായത് ഒരാഴ്ചയിൽ 600 കിലോമീറ്റർ ഓടിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. സോ ഇനിയും നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ കൂടെ കൂടെ ഇങ്ങനത്തെ V3 പരമായിട്ടുള്ള മോഡിഫിക്കേഷൻസ് കാര്യങ്ങൾ അറിയണമെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ശരി, എന്നാൽ ബാങ്ക് കൊടുക്കുന്നു.